ഒന്നും പറയാനില്ല, rishab shetty ഒരു രക്ഷയില്ല. ചില സമയത്തൊക്കെ ഇങ്ങനെ രോമാഞ്ചൊക്കെ എണീറ്റ് നിൽക്കും, ഒരു രക്ഷയില്ല.
രോമാഞ്ചമൊക്കെ എണീച്ചിരിക്കുന്നു, അടിപൊളി സാധനം.
അതാണ് പറഞ്ഞ് ആ ഒരൊറ്റ വാക്കിൽ ഞാൻ ഒതുക്കുക.
ഞാൻ ഹരിശങ്കറിൻ്റെ അമ്മ. എനിക്ക് വളരെ സന്തോഷം. അവന് ഇതിൽ ഒരു ബ്രഹ്മാണ്ഡ സിനിമയാണ് ഇതിൽ ഭാഗമാക്കാൻ കഴിഞ്ഞത്.
ആ മൂന്ന് പേരെന്തോ മരിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ആ സാധാരണ അപകടങ്ങളായിരിക്കും, അതിനെ പറഞ്ഞ് ഇതുമായിട്ട് കണക്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്.
കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഗൂസ്ബംസ് ആണ് എല്ലാ മൊമെൻറ്റ്സും. ഭയങ്കര സൂപ്പർ ഡയറക്ഷൻ, നല്ല അടിപൊളിയായിരുന്നു. ഒന്നും പറയാനില്ല, എല്ലാവരും വന്ന് കാണണം, മസ്റ്റ് വാച്ചാണ്.
അയ്യോ പുള്ളി അടുത്ത നാഷണൽ അവാർഡ്.
പടം ഉഗ്രം പടം, visually very big treat, must theatre watch മസ്റ്റാണിത്. First വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ there is lot of new concepts in this. ഒത്തിരി കോൺസെപ്റ്റ്സ് എല്ലാം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ it's variety, നല്ല വെറൈറ്റിയാണ്.
നല്ലായിരുന്നു, നല്ല സൂപ്പർ സൂപ്പർ. ആ എല്ലാം നന്നായിരുന്നു.
കൊള്ളാം, നന്നായിട്ടുണ്ട്, സൂപ്പർ.
കൊള്ളാം, ക്ലൈമാക്സ് കൊള്ളാം. നല്ല പടം, നല്ല പടം, അടിപൊളി പടം.
നല്ല സിനിമ,
കൊള്ളാം, സൂപ്പർ.
ഒന്നും പറയാനില്ല, rishab shetty ഒരു രക്ഷയില്ല. അതിൽ നിന്നും ഒരുപാട് ബെറ്ററാണ്, ഒരുപാട് ഒരുപാട് ബെറ്ററാണ്. ചില സമയത്തൊക്കെ ഇങ്ങനെ രോമാഞ്ചൊക്കെ എണീറ്റ് നിൽക്കും, രക്ഷയില്ല. എടുത്തു പറയത്തൊക്കെ എല്ലാവരും നല്ലപോലെ പെർഫോം ചെയ്തിട്ടുണ്ട്. അങ്ങനെ എടുത്തു പറയാനായിട്ടൊന്നുമില്ല, എല്ലാം എല്ലാം സൂപ്പറാണ്, നന്നായിട്ടുണ്ട്. ഒരുപാട് നാൾക്ക് ശേഷം പുള്ളിക്ക് നല്ലൊരു ക്യാരക്ടർ ഇട്ട് കണ്ടതുപോലെയുണ്ട്. അടിപൊളി, ഒരു രക്ഷയില്ല. തിയേറ്ററിൽ പോയി തന്നെ കാണേണ്ട സാധനമാണ്.
അടിപൊളി സിനിമ, സൂപ്പർ സിനിമ, നല്ലതായിരിക്കണം, സൂപ്പറായിരിക്കണം, കൊള്ളാം. ഓ നല്ലതായിരിക്കണം.
rishab shetty ഇനി ഇതുപോലെ ആയി തീരുമെന്നുള്ളതാണ് അടുത്തത്. അത്രയ്ക്ക് നാച്ചുറലായിട്ട് ചെയ്തിരിക്കുന്നത് പടം. ഇത്രയും ഭയങ്കര കോസ്റ്റ് കാണുന്നുണ്ട്. നമ്മൾ കാണുമ്പോഴേ, തിയേറ്ററിൽ കാണുമ്പോൾ ആ എഫക്റ്റ് നമുക്ക് കാണുന്നുണ്ട്, അത് പറയാതിരിക്കാൻ വയ്യ. വെറും 110 കോടി എന്താണ് മുടക്കിക്കുന്നത്, ഒരു 500 കോടിയുടെ ഇതുണ്ട്. കഴിഞ്ഞ പടത്തിൻ്റെ അടുത്ത ഇതായിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി അടുത്ത ഭാഗമുണ്ട്. ആ മൂന്ന് പേരെന്തോ മരിച്ചെന്ന് പറഞ്ഞുകൊണ്ട് അതിപ്പോൾ ഇങ്ങനെ ചുമ്മാ അതൊക്കെ സാധാരണ അപകടങ്ങളായിരിക്കും, അതിനെ പറഞ്ഞ് ഇതുമായിട്ട് കണക്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്.
അടിപൊളിയാണ്, അടിപൊളി പടം,
കിട്ടുന്ന സിനിമ. കാന്താര കൊള്ളാം, നല്ല കൊള്ളാം, നല്ല സൂപ്പറായിട്ടുണ്ട്. ആദ്യത്തെ പോലെ തന്നെ, ഫസ്റ്റ് പാർട്ട് പോലെ തന്നെ ഇതും കൊള്ളാം, നന്നായിട്ടുണ്ട്.
അടിപൊളിയായിരുന്നു. നല്ലൊരു ഫിലിം. കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഗൂസ്ബംസ് ആണ് എല്ലാ മൊമെൻറ്റ്സും. ഭയങ്കര സൂപ്പർ ഡയറക്ഷൻ, നല്ല അടിപൊളിയായിരുന്നു. ഒന്നും പറയാനില്ല, എല്ലാവരും വന്ന് കാണണം, മസ്റ്റ് വാച്ചാണ്.
സൂപ്പർ കിടിലം സെറ്റ്, രോമാഞ്ചമൊക്കെ എണീച്ചിരിക്കുന്നു, അടിപൊളി സാധനം, കിടിലം.
ഹെവി ഹെവി ഹെവി
കൊള്ളാം, നല്ല പടം. സിനിമ വെറും വിഷയ സീന്.
പടം കുഴപ്പമില്ല, അടിപൊളിയായിരുന്നു. നല്ലായിരുന്നു, നല്ല മൂവിയായിരുന്നു.
നല്ല പടമായിരുന്നു.
കൊള്ളാം കൊള്ളാം,
അടിപൊളി, നല്ല മൂവിയാണ്. കൊള്ളാം കൊള്ളാം, കുറച്ചുകൂടെ കൊള്ളാം, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഡിവൈനാണ്, പ്യുവർലി ഡിവൈനാണ്. അയ്യോ പുള്ളി അടുത്ത നാഷണൽ അവാർഡ് പുള്ളിക്കാണ്. കൊള്ളാം കൊള്ളാം, നല്ലതായിട്ടുണ്ട്, എല്ലാവരും കൊള്ളാം, എല്ലാ ആക്ടേഴ്സും കൊള്ളാം. ഇല്ല ഇല്ല, ലാഗൊന്നുമില്ല. കോമഡിക്ക് കോമഡിയൊക്കെ ഉണ്ട്. ഫസ്റ്റത്തെ വെച്ചിട്ട് നോക്കുമ്പോൾ കുറച്ചുകൂടി ഹ്യൂമറൊക്കെ ഉണ്ട്, ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം കൊള്ളാം, അടിപൊളി മൂവിയാണ്. കാണുന്ന എല്ലാവരും തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ്. കൊള്ളാം, അടിപൊളി.
വളരെ നന്നായിരുന്നു. അതാണ് പറഞ്ഞ് ആ ഒരൊറ്റ വാക്കിൽ ഞാൻ ഒതുക്കുക.
എല്ലാം ഉണ്ട് പടത്തിലെല്ലാം ഉണ്ട്. കാന്താര, പിന്നെ കൊച്ചുമോൻ പാടിയതിൻ്റെ ആ ഒരു സന്തോഷമുണ്ട്.
ഞാൻ ഹരിശങ്കറിൻ്റെ അമ്മ. എനിക്ക് വളരെ സന്തോഷം. അവന് ഇതിൽ ഒരു ബ്രഹ്മാണ്ഡ സിനിമയാണ് ഇതിൽ ഭാഗമാക്കാൻ കഴിഞ്ഞത്, ഒരു വലിയ സന്തോഷം.
വലിയ അഭിനയശേഷി മെയിൻ ക്യാരക്ടർ കാഴ്ചവെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് നാഷണൽ അവാർഡ് കിട്ടും എന്നുള്ള പ്രതീക്ഷ എനിക്ക് കണ്ടപ്പോൾ തോന്നി. ഇത്രയും അധികം ക്യാരക്ടേഴ്സിനെ ഒരുമിച്ച് അഭിനയിപ്പിക്കുക, ഇത്രയും ഒരു സ്പേസ് കണ്ടുപിടിക്കുക, ആ ഒരു AIയുടെ ഇതുണ്ട്. എന്നിരുന്നാലും അതിലുപരിയായിട്ടുള്ള സാധ്യതകൾ ചെയ്യാം സിനിമയ്ക്കെന്നുള്ള തെളിയിച്ചൊരു സിനിമയാണ്.
തൂക്കി തൂക്കി സിനിമ തൂക്കി. ആ കയറൊരുക്കി കൊള്ളാം, സിനിമ കൊള്ളാം. ആ കുഴപ്പമില്ല. ഫസ്റ്റ് സെക്കൻഡ് ഹാഫ് പൊളിച്ച്.
കൊള്ളാം, നല്ല സിനിമയാണ്. 1000 കോടി അടിക്കാൻ ചാൻസ് ഉണ്ട് എന്തായാലും. പിന്നെ സെക്കൻഡ് ഹാഫൊക്കെ പക്കയാണ്, തിയേറ്റർ വാച്ചാണ്.
സൂപ്പർ പടം. ഫസ്റ്റ് ഹാഫ് വരെ ഒരുവിധം പോയി, പക്ഷേ സെക്കൻഡ് ഹാഫ് കൊണ്ടുപോയി സൂപ്പർ അടിപൊളിയാക്കി കളഞ്ഞ്. ഫസ്റ്റ് പാർട്ട് എന്ന് പറയുമ്പോൾ കൊള്ള സൂപ്പറായിരുന്നു. പക്ഷേ സെക്കൻഡ് പാർട്ട്, അതായത് ഈ കാന്താര സെക്കൻഡ് എന്ന് പറയുന്നത് ഇത്തിരി അടിപൊളി സിനിമയാണ്. സൂപ്പറായിട്ട് ചെയ്ത ആക്ഷൻസ് ആയാലും ആക്ഷൻ സീക്വൻസ് ഒക്കെ സൂപ്പറായിരുന്നു. സൂപ്പർ പൊളിച്ച്. ഋഷി ഷെട്ടിയുടെ അഭിനയം പറയണ്ട, പൊളിച്ച്.
കൊള്ളായിരുന്നു.